ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വന്നത് Arjun ന്റെയും Sreethu വിന്റെയും അമ്മയും സിസ്റ്ററുമാണ്. അപ്പോൾ ഈ രണ്ട് അമ്മമാരും പിന്നെ Arjun ന്റെ സിസ്റ്ററും ഉണ്ട്. പുള്ളിക്കാരി ഒരു സെലിബ്രിറ്റിയാണെന്ന് എപ്പോഴോ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, ഫ്രണ്ട്സായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മാനസികമായിട്ടൊരു അടുപ്പമുള്ളവരുടെ ആൾക്കാരെയാണ് രണ്ട് രണ്ട് വെച്ചിട്ടൊരു പെയറായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ Sreethu വിന്റെയും Arjun ന്റെയും ഒരു ലവ് കോംബോ ആണെന്നൊക്കെ നമ്മൾ തോന്നിച്ചിരുന്നു. എന്തായാലും Sreethu വിനെ Arjun ന്റെ അമ്മയ്ക്ക് ഇഷ്ടമാണെന്നൊക്കെ ഏതോ ഒരു ഇതിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷമായിട്ട് വരട്ടെ. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത്, ഈ പാരൻസ് വരുന്ന അല്ലെങ്കിൽ ഫാമിലി വരുന്ന സമയത്ത് അവിടെ ഒരു ആക്ടിവിറ്റി ഒന്നും നടക്കുന്നില്ല. മാത്രമല്ല എല്ലാവരും നല്ല ബിഹേവിയർ, വെൽ ബിഹേവ്ഡ് ബിഹേവിയറാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കാരണം അതങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആകെ ചേഞ്ച് ആകുമല്ലോ. അപ്പോൾ യാതൊരു ഗെയിമും ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് നടക്കത്തില്ലായിരിക്കും. പേരിന് ടാസ്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അവരെ കാണുമ്പോഴത്തേക്ക് അവർക്ക് ആശ്വാസം ആകുന്നുണ്ട്. പിന്നെ ഇന്നലെ കണ്ടത് ആരുടെയായിരുന്നു? ഋഷിയുടെയും അൻസിബയുടെയും അമ്മയും ബ്രദേഴ്സ്, അമ്മമാരും ബ്രദേഴ്സും ഒക്കെയാണ് വന്നത്. അപ്പോൾ ഈ വൈൽഡ് കാർഡായിട്ട് വന്ന നന്ദനയ്ക്ക് ഇപ്പോൾ അമ്മയെ കണ്ടോളാൻ വയ്യാതിരിക്കുകയാണ്. പഴയ ആൾക്കാർ അത്രയും ഇത് കാണിക്കുന്നില്ല. ഇതെല്ലാം കാണിക്കുമ്പോൾ അഭിഷേകിന്റെ മുഖം ഇന്നലെ ഞാൻ അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അഭിഷേകിന്റെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് വരാനായിട്ട് എന്റെ അമ്മയില്ലല്ലോ എന്നോർക്കുമ്പോൾ എന്റെ ഹൃദയത്തിൽ എവിടെയൊക്കെയോ എനിക്കൊരു വേദന വരുന്നു കേട്ടോ. കാരണം അത് നമുക്ക് ഇമാജിൻ കുറച്ചെങ്കിലും ഒരു ഫ്രാക്ഷൻ പോയിൻ്റെങ്കിലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. അത് വലിയൊരു വേദനയായിട്ട് എന്റെ മനസ്സിലുണ്ട്. പിന്നെ Sreethu വളരെ സന്തോഷത്തോടെ അമ്മയെ കൊണ്ടുവന്ന് താമര കട്ടിലൊക്കെ ഇരുത്തി അതൊക്കെ കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇതൊക്കെ കാണുന്നതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമുക്കതൊക്കെ കാണുന്ന ബോറിംഗ് ആണല്ലോ. എന്റെ മോൻ ചൈനീസ് സ്കൂളിൽ പഠിക്കുന്നതാണ്, ട്രിവാൻഡ്രം ചൈനീസ് സ്കൂളിലാണ്. അപ്പോൾ അറിയാമല്ലോ, ഞാനിതിനേക്കാളും വലിയ വേദനയൊക്കെ അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും എനിക്ക് വലിയ കാര്യമൊന്നും ആയിട്ട് തോന്നുന്നില്ല. 50 ദിവസം പാരൻസിനെ കാണാതെ മാറി നിൽക്കുന്ന ഒരുപാട് പേര് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേരായാലും പുറത്ത് നിൽക്കുന്ന ആൾക്കാരായാലും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് ഷോയുടെ ഒരു പ്രസക്തി ഇവിടെ ഇല്ലാണ്ടായി പോകുന്നു. ഈ ഒരു ഇത് പാരൻസിനെ കാണിക്കുക, പാരൻസിനെ കാണണമെങ്കിൽ അവരെ കൊണ്ടുവന്നല്ലാതെ അതൊരു ഷോ ആയിട്ടൊന്നും കാണിക്കണ്ടല്ലോ. ഓക്കെ, വെറുതെ സമയം വേസ്റ്റ് ചെയ്യാനായിട്ട് എന്ന് ഞാൻ പറയും. അപ്പോൾ ഇനി അടുത്ത പാരൻസൊക്കെ വരുമ്പോൾ ആ നാടകം കാണുന്നത് അവർക്ക് മാത്രമാണ് അതിൽ താല്പര്യം. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഇതൊക്കെ കാണാനായിട്ട്? പിന്നെ കാണാൻ വേണ്ടി ആങ്ഷ്യസായിട്ട് കാത്തിരിക്കുന്നുണ്ട് ജാസ്മിന്റെ അമ്മയും അച്ഛനും ഉപ്പയും ബാപ്പയും വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന്. പിന്നെ സായി ഓടി നടന്ന് കരയുന്നുണ്ട്, അയ്യോ എന്റെ ഫാദറിനെ കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ എന്ന്. ആക്ച്വലി എനിക്ക് ആ പ്രോബ്ലംസ് അറിയില്ല. അവർ ലവ് മാരേജ് ആയിരുന്നു. പക്ഷേ ആ ലവ് മാരേജിൽ പാരൻസ് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണോ എന്ന് എന്റെ സംശയം, അതോ അത് കഴിഞ്ഞിട്ടുള്ള ഇഷ്യൂസാണോ? എന്തായാലും ഒരു പാരന്റ് എന്ന നിലയിൽ സായിയുടെ അമ്മയുടെയും അച്ഛന്റെയും മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വളരെയധികം പ്രതീക്ഷയോടെ നമ്മുടെ മക്കളെ സ്നേഹിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് മാനസികമായിട്ട് ചേരാത്ത ആൾക്കാരെ പാർട്ട്ണറായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷനും നഷ്ടബോധമൊക്കെയാണ് ആ പാരൻസിന്റെ സൈഡിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല എന്താണ് ഇഷ്യൂ എന്ന്. എന്തായാലും സായി അവിടെ ആകെപ്പാടെ വെപ്രാളം പിടിച്ച് ഓടി നടക്കുന്ന കാര്യം ഞാൻ സായിയുടെ മരണ വെപ്രാളവും എനിക്ക് തമാശയായിട്ടാണ് എനിക്ക് തോന്നി. ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട് നമ്മൾ ഈ പാരൻസ് വരുന്നതുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ജാസ്മിന്റെ പാരൻസ് വരുന്നത് എനിക്കും അത് കാണാൻ ആഗ്രഹമുണ്ട്. കാരണം അവരെ കാണാനുള്ളൊരാഗ്രഹവും അവരുടെ ബിഹേവിയർ എന്തായാലും ആൾക്കാർ പ്രതീക്ഷിക്കുന്ന പോലെ അവിടെ ചൂരലെടുത്ത് അടിയൊന്നും ജാസ്മിന് കൊടുക്കത്തില്ല. ഇതൊക്കെ ഒരു ഗെയിമിന്റെ പാർട്ടാണെന്ന് തന്നെ വിചാരിച്ചാൽ മതി. എനിക്കാകെ എതിർപ്പുള്ളത് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ജാസ്മിന് കൊടുക്കുന്ന അനാവശ്യ പ്രിവിലേജ്. എല്ലാവർക്കും കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ എല്ലാവരും കളിക്കുന്ന പോലെ ആ കുട്ടിയും കളിച്ച് ജയിക്കട്ടെ. അവൾ മിടുക്കിയാണ്, നന്നായിട്ട് കാണാനും നല്ല ക്യൂട്ടാണ്. പക്ഷേ ആൾക്കാർ എതിർക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഇനി നാളെ നമുക്ക് നോക്കാം ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ കയറി വരുന്നതെന്ന്. എന്തായാലും അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യരുത് എന്നാണ് ഒരു പ്രേക്ഷക എന്ന നിലയിൽ എന്റെ ഒരു അഭ്യർത്ഥന. അടുത്ത ഒരു വീഡിയോയുമായി എത്തുന്നവരെ ബൈ ബൈ.